ഈശോയിൽ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, കുറുമണ്ണ് സെന്റ് ജോൺസ് കുടുംബാംഗങ്ങൾ ഒരുക്കുന്ന കെ സി എസ് എല്ലിന്റെ ഹൃദയവാതിൽ എന്ന പരമ്പരയിലേക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുവാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മൾ ക്രിസ്മസിനായി വീടുകൾ അലങ്കരിച്ച് കാത്തിരിക്കുകയാണല്ലോ. ഈ ഒരുക്കത്തിൽ ഒരു കാര്യം മറക്കരുത്. ക്രിസ്തുവിന് ബത്ലഹേമിൽ അന്ന് സത്രം കിട്ടിയില്ല. അന്നത്തെ രാത്രി തിരക്ക് കാരണം എല്ലാവരും ക്രിസ്തുവിനെ നിരസിച്ചു. നമ്മുടെ ജീവിതവും തിരക്കിട്ട ഒരു സത്രമായി മാറിയിട്ടില്ലേ? ക്രിസ്മസ് വരുന്നു. നമ്മൾ ഷോപ്പിങ്ങിന്റെയും പാർട്ടികളുടെയും ബഹളത്തിലാണ്. ആ സമയത്ത് നമ്മൾ അറിയാതെ ക്രിസ്തുവിനോട് പറയുന്നു, മാപ്പ്, ഇവിടെ റൂമില്ല. ഒരു കഥ കേൾക്കുക. ഒരിക്കൽ ഒരു കുട്ടിയുടെ വീട്ടിൽ ഈശോയുടെ പ്രതിമ സ്ഥാപിച്ചു. എല്ലാവരും ആ പ്രതിമയെ നോക്കി ചിരിച്ചു. കാരണം അതിന് കൈകളില്ലായിരുന്നു. വീട്ടുകാർ കുട്ടിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പ്രതിമയ്ക്ക് കൈകളില്ലാത്തത്? കുട്ടി വീട്ടുകാരോട് പറഞ്ഞു, ഇന്ന് ഈശോയുടെ കൈകൾ നമ്മൾ ഓരോരുത്തരുമാണ് എന്ന്. അതുപോലെ നമ്മുടെ ഹൃദയമാണ് ഇന്ന് ക്രിസ്തുവിന്റെ സത്രം. പ്രാർത്ഥനയിലൂടെയും മനസ്താപത്തിലൂടെയും നമ്മുടെ തിരക്കുകൾ മാറ്റിവെച്ചാൽ നമുക്ക് നമ്മുടെ ആലയവും ക്രിസ്തുവിന്റെ സത്രമാക്കി മാറ്റാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ ക്രിസ്തു തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. ഓർക്കുക, ഈ ക്രിസ്മസ് അവിടുന്ന് ജനിക്കുന്നത് നമ്മുടെ മനോഹരമായ ഭവനങ്ങളിലല്ല, മറിച്ച് നമ്മുടെ വിശുദ്ധമാക്കിയ ഹൃദയത്തിലാണ്. ഈശോയെ അങ്ങയുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.